അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു waste management സിസ്റ്റത്തെക്കുറിച്ച്, അല്ലെങ്കിൽ waste management എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ചിട്ടാണ്. ഇത് ചെയ്യുന്നു ഇതിനകത്തോട്ട്. നമസ്കാരം. നമ്മുടെ വീഡിയോയിലെ ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഏത്? Waste management. Waste management എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ആണ് അതിനുപയോഗിക്കുന്നത്, അതിൻ്റെ ഉപകരണത്തെക്കുറിച്ചൊക്കെയുള്ള waste management എങ്ങനെ ചെയ്യും, അതായിരുന്നു ബേസിക്കായിട്ടുള്ള ആൾക്കാരുടെ നീഡ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു waste management സിസ്റ്റത്തെക്കുറിച്ച്, അല്ലെങ്കിൽ waste management എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ചിട്ടാണ്. എൻ്റെ വീട്ടിലാണ് ഇതിപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിനെ അധികരിച്ച് തന്നെ ഞാൻ കൂടുതൽ സംസാരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Incinirator. പലരും ഇതിനെ പറയുന്ന സാധനം Incinirator എന്നാണ്. നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ഫുഡ് വേസ്റ്റിനുള്ളതുണ്ട്, പിന്നെ അല്ലാതെ ഇതുപോലുള്ള നമ്മുടെ പേപ്പർ, അതായത് ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ളതല്ലാത്ത എല്ലാ പ്രോഡക്റ്റും, പ്ലാസ്റ്റിക് ഒന്നും പാടില്ല. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് പറയാം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ യഥാർത്ഥത്തിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നതാ MECHON Engineering and Technology Private Limited, ആ ഫേമിൻ്റെതാണ്. ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് null waste the no fuel solid waste management system എന്ന ടാഗോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. Company നെയിമാണ് കേട്ടോ മെക്കോൺ. മെക്കോൺ എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തിൽ അവർക്കിപ്പോൾ Angamaly, Ernakulam ത്ത് Angamaly യിലുണ്ട്, പിന്നെ കൂടാതെ Malappuram ത്തുണ്ട്. ഞാനിപ്പോൾ Ernakulam ത്തു നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ്, അതുപോലെ എത്ര സൈസിൽ അവൈലബിൾ ആണ്, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതിലേറ്റവും ഏത് പ്രൈസ് തൊട്ടൊക്കെ അവൈലബിൾ ആവും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാതെ, ഇത് ഒരുപാട് കമ്പനി ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഈ ഒരു മെറ്റീരിയലിലോട്ടെത്തി അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡിലോട്ട് എത്തി എന്നുള്ളത് ആദ്യം പറയാം. പല പ്രോഡക്റ്റുകളും നമ്മൾ കണ്ടിരിക്കുന്നത് MS ഉപയോഗിച്ച്, അതായത് മൈൽഡ് സ്റ്റീൽ ഉപയോഗിച്ചും അതുപോലെ GA ഒക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഇങ്ങനെ ഈ ഒരു സിലിണ്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചൂട്, ഇത് കത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചൂട് പുറത്തേക്ക് വരും. ഈ ഒരു പ്രോഡക്റ്റിന് അകത്ത് നമ്മൾ ഈ പറഞ്ഞ എന്ത് സാധനം കത്തിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാലും പുറത്തേക്ക് ഈ ഒരു പ്രദേശത്ത് ചൂടുണ്ടാവില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ മിറർ ഫിനിഷോട് കൂടിയിട്ടുള്ള ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ച് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ബോഡിയാണ്. ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ച് ചെയ്തിരിക്കുന്ന ബോഡി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംശയം ഉണ്ടാകും, അകത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നം, അതായത് ചൂട് വന്നു കഴിഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ ആ ചൂട് നമുക്ക് പുറത്തോട്ട് കിട്ടില്ലേ എന്ന് പറയുന്ന നോർമലി ഒരു സംശയം ഉണ്ടാകും. പക്ഷേ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ അകത്തോട്ട് നോക്കിയാൽ മനസ്സിലാകും, ഇത് റിഫ്രാക്ടറി ബ്രിക്ക് ലൈനിങ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പേര് റിഫ്രാക്ടറി ബ്രിക്ക് ലൈനിങ് എന്നുള്ളതാണ്. അതായത് ഉള്ളിൽ എന്ത് സാധനം കത്തിയാലും, ഞാനിത് കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഇതിനെക്കുറിച്ചൊന്ന് പറയാനായിട്ടാണ്. എന്ത് സാധനം കത്തി എന്ന് പറഞ്ഞാലും അതിൻ്റെ ചൂട് വെളിയിലോട്ട് കിട്ടത്തില്ല. ഈ റിഫ്രാക്ടറി ബ്രിക്ക് ലൈനിങ്ങിൻ്റെ അതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1.5 ഇഞ്ച് വരും. ഈ SS അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2 ഇഞ്ചോളം തിക്നെസ്, ഇത് നോക്കിയാൽ മതി, ഈ ഒരു തിക്നെസ് എന്ത് ചെയ്യും, കിട്ടും. അതുകൊണ്ട് തന്നെ എന്ത് സാധനം ഉള്ളിൽ കത്തി എന്ന് പറഞ്ഞാലും പുറത്ത് ഈ ചൂട് നമുക്ക് കിട്ടില്ല. കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഞാൻ കത്തിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പിന്നെ അതിനോട് ജംഗ്ഷൻ ചെയ്തുകൊണ്ട് ഇതാ താഴേക്കുള്ള സ്റ്റാൻഡാണ്. ഈ താഴേക്കുള്ള സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ വലിപ്പത്തിൽ ഇവിടെ നമുക്ക് ഇത് ഉറപ്പിച്ച് ഒന്നും നോർമലിയുള്ള വാട്ടർ ലെവലാണ് ഇത് കീപ്പ് ചെയ്യുന്നത്. ചുവടൊന്നും വാട്ടർ ലെവലല്ല എങ്കിൽ അവർ വാട്ടർ ലെവലാക്കിയിട്ടാണ് ചെയ്യുക. ഇത് പൂർണ്ണമായിട്ടും SS-ലാണ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റാൻഡ് ചെയ്യുന്നു. Then ഇതെന്ന് വെച്ചാൽ ഇതാ നമുക്ക് കത്തി വീഴുന്ന ചാരം വരുന്ന ഇവിടെയാണ്. ഞാനത് കത്തുമ്പം കാണിച്ചു തരാം. കത്തുമ്പോൾ നമുക്കിത് കാണിക്കാനുള്ള നിർവാഹമില്ല, കാര്യം ചാരം അധികമായിട്ട് നമുക്ക് തുറന്നിട്ടുള്ള ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത് ആദ്യം കാണിക്കാം. ഇതാ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. എന്നിട്ട് ഒരു ട്രേ എടുത്തു കഴിഞ്ഞാൽ അതെടുത്ത് നമുക്ക് മാറ്റി കളയാനും പറ്റും. ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഒന്ന് പുഷ് ചെയ്താൽ കയറിയിരുന്നോളും. ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് കത്തിച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം എന്ത് ചെയ്താൽ നമുക്കിത് എടുത്ത് കളഞ്ഞാൽ മതി. ഇത് ടോട്ടല് 15 കിലോ വരെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതായത് നമുക്കത് ഇത്രയും വരെ നമുക്ക് കത്തിക്കാൻ പറ്റും. ഇത്രയും വരെ ചാരമാവുമ്പോഴത്തേക്ക് എന്താക്കിയാൽ മതി, നമുക്കിത് അവിടെ നിന്ന് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചാരം അതിനുള്ളിൽ കിടന്നോളും. അതിനുള്ളിൽ കിടന്നു വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇതിനുള്ളിൽ കത്തിക്കാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിരട്ട, അതുപോലെ പേപ്പർ വേസ്റ്റുകൾ, then നമ്മുടെ കരികില പോലുള്ള സാധനങ്ങൾ ഒക്കെ നമുക്കിത് കത്തിക്കാം. മുട്ടയുടെ തോട് കത്തിക്കാൻ പറ്റും. ഈ ചിക്കൻ്റെയൊക്കെ എല്ലില്ലേ, എല്ല് നമ്മുടെ സാധാരണ കെൻ്റക്കി KFCയുടെ ഒക്കെ എല്ല്, അതൊക്കെ നമുക്കിതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. അല്ലാതെ വെറ്റായിട്ടുള്ള ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ, ചോറിൻ്റെ ബാക്കി വരുന്നത്, നമ്മുടെ പിന്നെ ആപ്പിളിൻ്റെ തൊലി, ഓറഞ്ച്, അങ്ങനെയുള്ള അതിൻ്റെ തൊലികൾ, അതൊന്നും ഇതിനകത്ത് ഇടാൻ പാടില്ല. ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമേ കത്തിക്കാൻ പാടുള്ളൂ. പ്ലാസ്റ്റിക് ഒരിക്കലും ഇതിനകത്ത് കത്തിക്കാൻ പാടില്ല. പ്ലാസ്റ്റിക് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളുടെ ഹരിതകർമ്മസേനക്കാരൊക്കെ വന്ന് എടുത്തിട്ട് പോകാറുണ്ട് പഞ്ചായത്തിൻ്റെ. അത് തന്നെ ലോക ക്രിഞ്ചാണ്. കാര്യം എന്ന് വെച്ചാൽ വല്ല മാസത്തിലൊരിക്കൽ വന്നാലായി, വന്നില്ലെങ്കിൽ അതുമായി നമ്മൾ 50 രൂപ അങ്ങോട്ട് കൊടുക്കണം. അതിന് ഞാൻ നിങ്ങൾക്കൊരു എളുപ്പവഴി പറഞ്ഞു തരട്ടെ. ഇതെല്ലാം സൂക്ഷിച്ച് വെക്കുക. സ്ക്രാപ്പ് എടുക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൈസ കിട്ടും. അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നു ഈ ഒരു പ്രോഡക്റ്റ്. ദാ ഇവിടുന്നാണ് നമ്മൾക്ക് ഫ്ലെയിം ചെയ്ത് കത്തിച്ച് കൊടുക്കുന്നത്. ഇവിടുന്നാണ്. ഇവിടുന്ന് നമ്മൾ ഒരു ഞാനത് കത്തിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇതിലേ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വേസ്റ്റ് ഉള്ളിലോട്ടിടുന്നത്. ഇതിനകത്തൂടെ, ഇത് തുറന്നകത്തൂടെയാണ് ഇടുന്നത്. പിന്നെ ഇതിന് ജംഗ്ഷൻ ചെയ്ത് വരുന്നത് ഒരു പുകക്കുഴലാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ്. ഇതിൽ ഇവിടെ നിങ്ങൾക്ക് ജോയിനിങ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഇതിനോട് ജോയിൻ ചെയ്തുകൊണ്ട് ഒരു നെക്കുണ്ട്. ആ നെക്കിനകത്തോട്ട് ഈ നെക്ക് കയറ്റിയിട്ടേക്കാണ്. അപ്പോൾ ഇതിൽ കൂടെ ഒന്നും പുക ഇറങ്ങി പോരത്തില്ല. ഞാനത് ഈ ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്, അത് നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കാതിരിക്കാനായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഈ കുഴൽ സ്ഥാപിക്കുന്നത്. ഇതിൻ്റെ വലിപ്പമാണ് വിസ്മയകരമായ കാര്യം. 25 അടി, 25 ഫീറ്റ് ഹൈറ്റിലാണ് ഇത് പോയിരിക്കുന്നത്. 25 അടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൊക്കമുണ്ട്. ഈ വീടിനേക്കാളും വല്ല ഉയരത്തിലാണ് ഈ സാധനം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പൈപ്പ് കൊടുത്തു എന്ന് പറയാവേ. ഈ സൈഡിൽ നിങ്ങൾ കാണുന്ന ആ ഒരു GI pipe ഉണ്ടല്ലോ, എന്തുകൊണ്ടത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഇത്രയും ഹൈറ്റിൽ പോകുമ്പോൾ സാഗിങ്ങിനായിട്ടുള്ള സാധ്യതയോ അല്ലെങ്കിൽ കാറ്റ് പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് സപ്പോർട്ടീവായിട്ട് നമ്മളൊരു പൈപ്പ് എക്സ്ട്രാ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം പറയട്ടെ. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വേസ്റ്റ് കത്തിക്കുന്ന എപ്പോഴാണ്? പകൽ സമയത്ത്, വെയിലൊക്കെയുള്ള സമയത്തല്ലേ. മഴയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? മഴയുള്ള സമയത്ത് കത്തിക്കാൻ നിർവാഹമില്ല. കാര്യം ഞങ്ങളുടെ ഈ ബാക്ക് സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാക്ക് സൈഡ് ഒന്ന് ഇതുപോലെ കറ്റിപ്പാറയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കത്തി മുകളിലിരിക്കുന്ന വീട്ടിലോട്ടാണ് മിക്കവാറും കത്തിപ്പോകുന്നത്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ വേസ്റ്റ് കുറവാണ് കത്തിക്കുന്ന വേസ്റ്റുകൾ. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചല്ല, നമുക്ക് ഇവിടെ നിന്ന് പേപ്പറൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ കത്തി അങ്ങ് പിടിക്കും, പടർന്ന് പിടിക്കും. അതിനുള്ള സാധ്യതകളുണ്ട്. ഈ സൈഡിൽ കൂടെയൊക്കെയുള്ള ആ ഒരു പുല്ലേലൊക്കെ കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ഡിവൈസ് ആണെന്ന് വേണം പറയാനായിട്ട്. കൺട്രോൾ ചെയ്ത് നമുക്ക് കത്തിക്കാൻ പറ്റുന്ന, നമുക്ക് മറ്റത് കൺട്രോൾ ഇല്ല. ഇത് നമുക്ക് എന്താ വെച്ചാൽ വെച്ച് കെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനുള്ളിൽ വെച്ച് കൺട്രോളായിട്ട് കത്തിപ്പൊക്കോളും. അതുകൊണ്ട് തന്നെ മുകളിൽ കൂടി ഈ പുകക്കഴലിൽ കൂടിയാണ് ഇത് പുറത്തോട്ട് പോകുന്നത്. അത് വളരെ മിനിമലായിട്ടുള്ള പുക മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മഴ സമയത്ത് ഇത് കത്തിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ മുകളിലൊരു റൂഫ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. മഴവെള്ളം ഉള്ളിലോട്ട് വീഴാതിരിക്കാനായിട്ട് റൂഫ് ഇതിൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഉള്ളിലോട്ട് വീഴത്തില്ല. സോ മഴയില്ലാത്ത സമയത്തും മഴ നല്ല രീതിയിൽ പെയ്യുന്ന സമയത്ത്, ഞാൻ പറയുന്നത് മഴ പെയ്ത് തോർന്നിട്ടില്ല, മഴ പെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്ത് കത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ടേ. ഖരമാലിന്യ Incinirator മാത്രം ഉപയോഗിക്കുക, നനഞ്ഞതും ഉണങ്ങിയതുമായ മാലിന്യങ്ങൾ തുല്യ തൂക്കത്തിൽ മാത്രം നിക്ഷേപിക്കുക. ഒരു തരത്തിലുള്ള ഇന്ധനവും, ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, മണ്ണെണ്ണ, പെട്രോൾ ആരും ഉപയോഗിക്കാറില്ല. മണ്ണെണ്ണ വീട്ടിലുള്ളത് കൊണ്ട് അത് ഒഴിച്ച് കത്തിക്കും, അത് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് അനുവദനീയമായ പദാർത്ഥം ഞാൻ പറഞ്ഞു, അത് മാത്രം. പിന്നെ കെട്ടിടം പൊളിച്ച അവശേഷങ്ങൾ, ക്വാറി, ആ വേസ്റ്റ്, അതൊന്നും സ്പ്രേ ബോട്ടിൽ ഇതൊന്നും നിക്ഷേപിക്കരുത്. ഉണങ്ങിയ വസ്തുക്കൾ ഇടുക. പിന്നീട് നനഞ്ഞു ഉണങ്ങിയ മാറി മാറി ഇടാം, കുഴപ്പമില്ല. ഏറ്റവും മുകളിൽ എളുപ്പം തീ പിടിക്കുന്നത് മാത്രം ഇടുക. വാതിലെല്ലാം തന്നെ അടച്ചു വെച്ചതിന് ശേഷം ഇത് ഫ്ലെയിം ചെയ്യാൻ പാടുള്ളൂ. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് തുറക്കാൻ പാടില്ല. അടിയിലുള്ള ഗ്രേറ്റിംഗ് സ്ഥിരമായി വൃത്തിയായി സൂക്ഷിക്കുക. ലാസ്റ്റ് ആ ചാരം വീഴത്തില്ലേ, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എടുത്ത് വൃത്തിയാക്കണം എന്ന് പറഞ്ഞില്ലേ, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതാ ഇങ്ങനെ ഒരു സാധനം കൂടെ അവർ നമുക്ക് ഉണ്ടാക്കി തരും. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതാ നമുക്കിപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കാൻ എന്തെങ്കിലും ഒന്ന് കുത്തി വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പാകത്തിനുള്ള ഒരു സാധനം കൂടെ നമ്മുടെ കയ്യിൽ അവർ തരുന്നുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ആകത്തുക ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ പുറമെ പറയാനായിട്ടുള്ളത്. ഇതവർ വീട്ടിൽ വന്ന് ചെയ്തു തരിക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വാട്ടർ ലെവലാക്കിയതിന് ശേഷം ഇങ്ങനെയാണ് ഇത് ഇത് ശരിക്കും സ്ഥാപിക്കുന്നത്. രണ്ട് സമയത്തും മഴയത്തും വെയിലത്തും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിളാണ്. അതുകൂടെ നമുക്ക് നോക്കിയിട്ട് ബാക്കി പറയാം. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? ഫ്ലാറ്റുകളില്ലേ? ഫ്ലാറ്റുകളിൽ ഈ വലിപ്പത്തിലൊന്നും വേണ്ട. ഫ്ലാറ്റുകളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടെറസിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഇത് ഏറ്റവും മുകളിലെ ടെറസിൽ. അതുപോലെ ചെറിയ വീടുകൾ, 2ഉം 3ഉം 4ഉം സെൻറ്റുള്ള ചെറിയ വീടുകളില്ലേ, അതിൻ്റെ ടെറസിൽ വേണേൽ വെക്കാം. അതിൻ്റെ ചെറിയ ഏരിയ മതി. ഇത്രയും ഈ ലെഗ് വെക്കാനായിട്ടുള്ള അത്ര ഏരിയ മാത്രം മതി. അത്ര ഏരിയ നമുക്കിതിന് കണ്ടാൽ മതി, അവിടെ വരെ വെക്കാം. പിന്നെ ഇതാ എങ്ങനെയാണെന്നുള്ളത് ഇതിങ്ങനെ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രമാണ്. കാര്യം ഇത് ഞാൻ വെച്ച അന്ന് തന്നെയാണ് ഇതെടുക്കുന്നത്. നമ്മുടെ ഇവിടെ വേസ്റ്റുകളെല്ലാം ഓൾറെഡി നമ്മൾ പറമ്പിലിട്ട് കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. കുറച്ച് കരികില, ഉണങ്ങിയ കരികിലയാണ്. ഇതെടുത്തതാ ഇതിനകത്തോട്ടിടുന്നു. നമ്മൾ ആദ്യം ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു പേപ്പർ വെച്ച് കത്തിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഇടുന്നു, then ഇത് അടയ്ക്കണം. ഇത് നമ്മുടെ ആ മാനുവലി പറഞ്ഞതുപോലെ ഇത് കത്തുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഇത് എന്ത് ചെയ്യണം, അടച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് ചെയ്യുന്നു, ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നു, then ഇത് അടച്ചു കൊടുക്കുന്നു. അതിനകത്തിരുന്ന് കത്തിക്കോളും. കൺട്രോൾഡ് ആയിട്ടുള്ള എന്താ പറയുന്നത് ഓക്സിജൻ ഇതിനകത്തൂടെ അകത്തോട്ട് കയറും. കൺട്രോൾഡ് ആയിട്ടുള്ള ഓക്സിജൻ കയറും. അതിനായിട്ടുള്ള ഏരിയയാണ് ഇവിടെ പല സ്ഥലത്തും കൊടുത്തിരിക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ കൂടെ ഓക്സിജൻ കയറുകയും ഇത് കത്തി ഈ പുക മുകളിലോട്ട് പോവുകയും കാണാൻ പറ്റും. ഇത് കത്തുന്നുണ്ടേ. നമുക്കിവിടെ ഇപ്പം നിങ്ങളിവിടെ ആരും ഇല്ലാത്ത കാരണം എനിക്ക് തൊട്ട് ഇത് ചെയ്യാൻ അറിയില്ല, പക്ഷേ എങ്കിൽ പോലും തൊട്ട് നോക്കി അറിയാൻ പറ്റും. ഒരു ശകലം പോലും ചൂട് ഒരു സ്ഥലത്തോട്ടും പ്രവഹിച്ചിട്ടില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം കൊണ്ടാണ് പുറത്തോട്ട് ചൂട് വരാത്തത്. വളരെ ഇപ്പം ഞാനിട്ട ആ ഒരു വേസ്റ്റ് യഥാർത്ഥത്തിൽ അത്രയും മിനിമൈസ് ആയിട്ടുള്ള പുക മാത്രം, ചിലപ്പോൾ ഒരു പുക പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ കത്തിക്കുകയാണെങ്കിൽ പോലും ഒരല്പം പുകയും മാത്രമേ പുറത്തോട്ട് പോവുകയുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾക്ക് ചാരം എടുക്കുന്നത് ഇത് തുറന്നിട്ടാണ്. ഇപ്പോൾ ഇത് കത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് ലൈവായിട്ടായതുകൊണ്ട് ഞാനിപ്പോൾ അത് തുറന്ന് കാണിക്കുന്നില്ല. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം വന്നിട്ടുണ്ടോന്നേ. ദാ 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 ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെയാണിത് ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞു 15 കിലോയുടെ, അതായത് സോറി 15 കിലോ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 5 കിലോ തൊട്ട് അവൈലബിൾ ആണ്. 5 കിലോയുടെ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് 20,000 രൂപയെ വരത്തുള്ളൂ. ഈ മൊത്തം ഇൻസ്റ്റാളേഷൻ സൈസ് 20,000 രൂപയെ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞു ചെറിയ വീട്, ചെറിയ സ്ഥലം, അതുപോലെ ഫ്ലാറ്റുകൾ, കുഞ്ഞു ചെറിയ വില്ലാസ്, സ്ഥലമില്ലാത്ത ഏരിയയിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. വീട്ടുകാരുടെ ഉപയോഗത്തിനനുസരിച്ചിട്ട് വേണം എത്ര കിലോ വേണം നിങ്ങൾ തീരുമാനിക്കാൻ. ഇപ്പം 5 കിലോ ആണെങ്കിൽ റേറ്റ് പറഞ്ഞു, 7 കിലോ ആണെങ്കിൽ 28,000 ആകും. 15 കിലോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 42,000 ആ ഒരു റേറ്റാണ് നമുക്ക് കിട്ടിയത്. 42,040 രൂപയൊക്കെയാണ് ഈ ഒരു റേറ്റ്, ഈ പ്രോഡക്റ്റിന് റേറ്റ് വരുന്നത് 15 കിലോയുടെ. ഇൻഡസ്ട്രിയൽ പർപ്പസിന് ആവശ്യമുള്ളതുകൊണ്ട്, ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്ന് പറയുമ്പോഴേ ഈ സ്കൂളുകളിൽ ഇതിനകത്ത് പ്രധാനമായിട്ടും കത്തിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. സാനിറ്ററി നാപ്കിൻ നിങ്ങൾക്കറിയാം, സാനിറ്ററി നാപ്കിനുകൾ, അതുപോലെ കുട്ടികളുടെ പാമ്പേഴ്സ് പോലുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് കത്തിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ളത് കത്തിക്കാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം, അതിനും പ്രോബ്ലം ഇല്ല. സ്കൂളുകളിലൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള സംഗതികളാണ്. നമ്മൾ സ്കൂളുകളുടെ പെൺകുട്ടികളുടെയൊക്കെ ബാത്റൂം യൂസ് ചെയ്യുന്നുണ്ട്, അതിനോട് ചേർന്ന് ഇത് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഈ പുകക്കുഴൽ ബെൻഡ് ചെയ്ത് പുറത്തോട്ടിടും. അപ്പോൾ അവിടുന്ന് തന്നെ നമുക്കിത് ആക്സസ് ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇതിനകത്തോട്ട് തന്നെ നിക്ഷേപിക്കാമെന്നാണ് ജസ്റ്റ് സ്കൂളുകാർ കത്തിച്ചു വിട്ടോളും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. അതിനൊക്കെ ഉപയോഗിക്കുന്ന ഇൻസിനേറ്ററിൻ്റെ വലിപ്പം കൂടും കേട്ടോ. ഇവർ പല സ്ഥലങ്ങളിൽ വെളിയിൽ നാഷണൽ ഹൈവേയുടെ വർക്കിനൊക്കെയുള്ള ആൾക്കാരെ താമസിപ്പിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ സർവീസ് എന്ന് പറയുന്നത്, ഞാൻ അവരുടെ ഡീറ്റെയിൽസ് കാര്യം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പക്ഷേ എങ്കിൽ പോലും സർവീസ് Kerala ത്തിനകത്തും പുറത്തും India ക്കുള്ളിൽ എവിടെയും ഇവരിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് വന്ന് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇവർ ഈ പ്രോഡക്റ്റ് അയച്ചു തരും. പ്രോഡക്റ്റ് അയച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇത് നമുക്ക് വീട്ടിൽ DIY ആയിട്ട് ചെയ്യാവുന്ന കേസുകൾ ഒരു വെൽഡറെ നമുക്ക് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫാബ്രിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ കൊണ്ടുവച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എവിടെ വേണമെങ്കിൽ ഇവരിത് അയച്ചു തരും. ബാക്കിയവരുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ കിട്ടിയ എൻ്റെ റേറ്റും പിന്നെ ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ റേറ്റും മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് അവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, നമ്മുടെ വീട്ടിൽ പലപ്പോഴും തീ കത്തിച്ച് അത് കളയുമ്പോഴത്തേക്ക് എൻ്റെ വലിയൊരു അനുഭവം എന്ന് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മുടെ വീടിൻ്റെ ഒക്കെ ഓപ്പോസിറ്റുള്ള വീടുകളിൽ കത്തിക്കാൻ നേരത്തെ ഇത് നമ്മുടെ ഫേസിലോട്ടാണ് അടിക്കുന്നത്. നമ്മളെപ്പോഴും പുറത്ത് നമ്മുടെ ചുറ്റുപാടുള്ളവരെ കുറിച്ച് ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വീട് വെച്ച സമയത്ത് ഇവിടെ പണിക്കുണ്ടായിരുന്നത് ഇവിടെ കൂട്ടിയിട്ട് കത്തി. ഞാൻ വന്നിട്ടത് വെള്ളമൊഴിച്ച് കെടുത്തുകയായിരുന്നു. കാരണം വെച്ചാൽ അത് നമ്മുടെ വീടിൻ്റെ മുകളിൽ താമസിക്കുന്ന, നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കൂടെ ഒരു ബുദ്ധിമുട്ടാകും. ഇത് നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്, മനസ്സിലായോ? നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു പുക ശ്വസിക്കുമ്പോഴത്തേക്കുള്ള നമ്മുടെ ബുദ്ധിമുട്ട് അത് മറ്റൊരാൾ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഞാനിത് മിക്കവാറും എൻ്റെ ഒരു ദിവസത്തിൽ 2 ദിവസം ഞാനിത് അനുഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളവർക്ക് ഇതൊരു ഗുണമാണ്. വളരെ കൺട്രോളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണിത്. നിങ്ങൾക്ക് മസ്റ്റ് do എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നുകൂടിയാണ് ശരിക്കും waste management. ഇതിൻ്റെ ഫുഡ് വേസ്റ്റ് മാനേജ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇവരുടെ കയ്യിൽ ഫുഡ് വേസ്റ്റ് മാനേജ് ചെയ്യുന്ന പ്രോഡക്റ്റും ഉണ്ട്. ഞാനത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷേ ഇവരുടെ കയ്യിൽ അതുണ്ട്. നമുക്ക് മറ്റേ ബിൻ കൊണ്ട വെച്ച് ഡിഗ്രേഡ് ചെയ്തെടുക്കുന്ന waste management system ഇവരുടെ കയ്യിലുണ്ട്. അതിവരെ നേരിട്ട് വിളിച്ച് ഇവർ ചെയ്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും Ajay Shankar signing off, Doctor Interior.